സഹമെത്രാൻ ഡോക്ടർ ഡി സെൽവരാജൻ 1962 വർഷാരംഭമാസം ജനുവരി 27 ശനിയാഴ്ച വലിയവിളയിലെ വെൺകടമ്പ് ഒറ്റപ്ലാവിള DM സദനത്തിൽ ദാസൻ മുത്തമ്മ ദമ്പതികളുടെ 6 മക്കളിൽ രണ്ടാമനായും ആൺമക്കളിൽ മൂത്ത പുത്രനായും ജനനം. ജനിച്ച് 14-ാം ദിവസം വ്ളാത്താങ്കര സ്വർഗാരോപിത മാതാ പള്ളിയിൽ വെച്ച് വിശുദ്ധിയുടെ നിറകുടമായി നെയ്യാറ്റിൻകര രൂപത സ്മരിക്കുന്ന പരേതനായ മോൺസിഞ്ഞോർ മാനുവൽ അൻപുടയോൻ കുഞ്ഞിന് സ്നാനം നൽകി. രാജാധിരാജനായ യേശുരാജനെ സ്മരിച്ച് കുഞ്ഞിന് സെൽവരാജൻ എന്ന പേര് നൽകി. സെൽവം എന്ന തമിഴ് വാക്കിനർത്ഥം നന്മ എന്നാണ്. അങ്ങനെ ജ്ഞാനസ്നാനത്തിലൂടെ സെൽവരാജൻ നന്മയുടെ രാജനായ യേശുനാഥന്റെ പ്രിയ ശിഷ്യനായി ഉയർത്തപ്പെട്ടു. വീട്ടിൽ നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ അകലെയുള്ള റിസൺ ക്രൈസ്റ്റ് എന്നറിയപ്പെട്ടിരുന്ന വലിയവിള ക്രൈസ്ത കിങ് പള്ളിയാണ് മാതൃ ഇടവക. ലില്ലിപുഷ്പം, സിൽവസ്റ്റർ, അമലപുഷ്പം, സിറിൽ കുമാർ, സെലിൻ എന്നിവരാണ് സഹോദരങ്ങൾ.
ഞങ്ങളെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, നെയ്യാറ്റിൻകര രൂപതയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ഒരു നിമിഷമായിട്ട് കാണുകയാണ്. രൂപതയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് പ്രാഗൽഭ്യം തെളിഞ്ഞ ഒരു വ്യക്തിത്വമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര രൂപതയിലെ വിവിധ ഇടവകളിലെ സേവനത്തിലൂടെയും ഒക്കെ അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഒരു വൈദികനായി ജീവിതം ആരംഭിക്കും മുതൽ തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും രീതികളൊക്കെ പലപ്പോഴും കാണാനും മനസ്സിലാക്കാനും കുടുംബാംഗങ്ങളായ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ബിഷപ്പ് സെൽവരാജൻ സ്കൂൾ പഠനം ആരംഭിച്ചത് ബിഷപ്പ് ബെൻസിഗർ മെമ്മോറിയൽ LPSലാണ്. തുടർന്ന് വ്ളാത്താങ്കര സെന്റ് പീറ്റേഴ്സ് UPSലും കുളത്തൂർ ഗവൺമെന്റ് HS എന്നിവിടങ്ങളിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിലേക്കുള്ളതല്ല, എന്നാൽ ക്ഷേമത്തിലേക്കുള്ളതാണ്. ദൈവത്തിന് തന്നെക്കുറിച്ചുണ്ടായിരുന്ന ദൈവിക പദ്ധതിയുടെ ഉൾവിളി മനസ്സിലാക്കി പ്രാഥമിക വിദ്യാഭ്യാസ പൂർത്തീകരണത്തിന് ശേഷം 1978 ജൂൺ 11-ന് പാളയത്തെ സെയിന്റ് വിൻസെന്റ് മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനം ആരംഭിച്ചു. അന്ന് വലിയവിള ഇടവക വികാരിയായിരുന്ന ഫാദർ ജോർജ് ഡാലിവിളയാണ് സെമിനാരിയിലേക്ക് അദ്ദേഹത്തെ അയച്ചത്. മൈനർ സെമിനാരിയിൽ ലത്തീൻ പഠനവും പ്രീ ഡിഗ്രി പഠനവും ഫാദർ മാർട്ടിൻ ഫെർണാണ്ടസിന്റെയും മോൺസിഞ്ഞോർ മാർക്ക് നെറ്റോയുടെയും കീഴിൽ പൂർത്തീകരിച്ചു. തുടർന്ന് 1981-84 കാലയളവിൽ കാർമൽഗിരി പോന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. തത്വശാസ്ത്ര പഠനശേഷം മോൺസിഞ്ഞോർ മാർക്കു നെറ്റോയിൽ നിന്നും സഭാവസ്ത്രം സ്വീകരിച്ചു. 1984-87 കാലഘട്ടത്തിൽ മംഗലപ്പുഴ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. വരാപ്പുഴ അതിരൂപതയിലെ ചേരാനെല്ലൂർ സെയിന്റ് ജെയിംസ് പള്ളിയിൽ പ്രീ ഡൈഗ്നേറ്റ് ശുശ്രൂഷ ചെയ്തു. 1986 തിരുവനന്തപുരം സെയിന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് അഭിവന്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവിൽ നിന്നും ഡീക്കൻ പട്ടം സ്വീകരിച്ചു. തുടർന്ന് ഗോതുരുത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ഡീക്കൻ ശുശ്രൂഷയും നിർവഹിച്ചു. സെമിനാരി പഠനകാലത്ത് സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി സമയം കണ്ടെത്തിയിരുന്നു. സോഷ്യൽ സർവീസ് സെക്രട്ടറിയായിരുന്നപ്പോൾ ചേരി സർവേ നടത്തുവാനായി നേതൃത്വം വഹിക്കുകയും സർവേ ഫലം ഫലവത്താക്കുവാനും ജനശ്രദ്ധ ലഭിക്കുവാനുമായി നാടക കലാരൂപത്തിൽ അവതരിപ്പിച്ച് അവശരുടെയും ആലംബഹീനരുടെയും ജീവിതാവസ്ഥ പൊതുജനശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അതിലൂടെ അവരുടെ ഇല്ലായ്മയ്ക്കൊരു താൽക്കാലിക പരിഹാരമെങ്കിലും കണ്ടെത്താനും സാധിച്ചുവെന്നത് ഏറെ ശ്രദ്ധേയമായ വസ്തുതയാണ്. ഡീക്കൻ സെൽവരാജന്റെ വചനവിചിന്തന രീതി ദൈവികതയുടെ ആഴങ്ങൾ കണ്ടെത്തുവാൻ പ്രേരകമായിരുന്നുവെന്ന് വിശ്വാസികൾ പറഞ്ഞിരുന്നു. 1987 ഡിസംബർ 23-ന് അഭിവന്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവിന്റെ കൈവെപ്പ് കർമ്മത്തിലൂടെ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചപ്പോൾ നെയ്യാറ്റിൻകര രൂപതാധ്യക്ഷനായ അഭിവന്യ വിൻസെന്റ് സാമുവേൽ പിതാവായിരുന്നു വചന സന്ദേശം നൽകിയത്. തിരുവനന്തപുരം അതിരൂപതയിലെ മോൺസിഞ്ഞോർ നിക്കോളോസ്, നെയ്യാറ്റിൻകര രൂപതയിലെ ഫാദർ AG George, നിര്യാതനായ ഫാദർ P Jayaraj എന്നിവർ വൈദിക ജീവിതത്തിലെ സതീർത്ഥരാണ്.
ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയമാണ് സെമിനാരി ചേർന്നത്. അത് കഴിഞ്ഞ് ഒരിക്കലും നമ്മൾ തമ്മിൽ അകലമൊന്നും വന്നിട്ടില്ല, സുഹൃത്തുക്കളായിരുന്നു. അച്ഛൻ സെമിനാരി പഠിക്കുമ്പോൾ മുഴുവൻ കാലവും അച്ഛനായതിനു ശേഷവും നമ്മൾ തമ്മിൽ ഒരകലവുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സൗഹൃദത്തിലായിരുന്നു. പിന്നെ വിദേശ പര്യടനം നടത്തുമ്പോൾ ലുവൈനിൽ മാത്രം അങ്ങേരൊറ്റയ്ക്ക് പോയി, ബാക്കി എല്ലായിടത്തും ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പോയിട്ടുള്ളത്. പിന്നെ ഫിലിപ്പീൻസിൽ പോയപ്പോൾ അങ്ങേരില്ല, ഞാനുണ്ട്. അങ്ങനെ വിദേശ രാജ്യങ്ങളധികവും ഞങ്ങൾ ഒന്നിച്ചാണ് യാത്ര ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് നമ്മുടെ സൗഹൃദമായിരുന്നു, അങ്ങനെ ഒന്നിച്ച് പോകാൻ കാരണമായത്.
പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം 1988 മുതൽ 94 വരെ കട്ടക്കോട് ഫൊറോനയിലെ മുതിയാവിള സെയിന്റ് ആൽബർട്ട്സ് പള്ളിയിൽ വികാരിയായി നിയമിതനായി. 8 ഉപ ഇടവകകൾ ഉണ്ടായിരുന്ന മുതിയാവിള ഇടവകയിൽ 1994 പുതിയൊരു ഉപ ഇടവക കൂടി സ്ഥാപിച്ചുകൊണ്ട് ഭരണതലത്തിലുള്ള തന്റെ പ്രാപ്തി പ്രകടമാക്കി.
എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ള ചിന്തയുള്ള ആളാണ്. കാര്യം ഇത് കുറച്ച് പേരൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി അവരെല്ലാം ഒരുമിച്ച് നടത്തുകയും പിന്നെ എളിമയോടുകൂടെ കാര്യങ്ങൾ, സ്നേഹത്തിലുപരി എളിമയോടെ കാര്യങ്ങൾ നടത്തുന്ന ഒരാളായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അന്ന് മുതിയാവിളയിലെ KCM എന്ന് പറയുന്നത്, ഞാനന്ന് ഇവിടുത്തെ യൂത്തിന്റെ പ്രസിഡൻ്റൊക്കെയാണ്. അപ്പോൾ ഡിസ്ട്രിക്ട് സംവിധാനം, KCMൻ്റെ ഡിസ്ട്രിക്ട് സംവിധാനം കൊണ്ടുവരുന്നത് സെൽവരാജൻ്റെ അടുത്താണ്. കാര്യം യുവജനങ്ങളെല്ലാം ഒരുമിച്ച് നടത്തിക്കൊണ്ട്, അപ്പം 4 പള്ളിയിലുള്ള യുവജനങ്ങളെ ഒരുമിച്ച് കിട്ടുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും എല്ലാ പള്ളികളിലും ഈ വിശ്വാസ ചൈതന്യത്തിൽ തന്നെ അവരൊക്കെ നിലനിൽക്കുമെന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്ക് തന്നെ തരികയും, പിന്നെ അച്ഛനുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ മാസത്തിലൊരു ദിവസം കാനൂൺ നിയമങ്ങളെക്കുറിച്ച് നമുക്ക് KCM അംഗങ്ങൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്യുക.
6.5 വർഷത്തെ അജപാലന കർമ്മത്തിനിടയിൽ ഉപ ഇടവകയായ ചന്ദ്രമംഗലത്ത് ആദ്യ പള്ളി നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിക്കൊണ്ട് നിർമ്മാണ മേഖലയിലെ തന്റെ കഴിവ് പ്രകടമാക്കി.
പിതാവ് ഇവിടെ ആദ്യമായിട്ട് വരുമ്പോൾ ഈ പ്രദേശം വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്നു. ഒത്തിരിയേറെ സാമൂഹിക വിപത്തുകളിലൂടെ കടന്നു പോകുന്ന സമൂഹമായിരുന്നു. മദ്യപാനം, അതുപോലെ മറ്റുള്ള സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിതാവിൻ്റെ ഒരു വരവോടുകൂടിയാണ് ഇവിടെ ഒത്തിരിയേറെ മാറ്റങ്ങളുണ്ടാകുന്നത്. അപ്പോൾ പിതാവ് ഇവിടെ വന്ന് ആദ്യം ചെറിയൊരു ഷെഡിൽ കുർബാന ആരംഭിച്ചു. പിന്നീട് ഇവിടെ വിശ്വാസികളൊക്കെ ഒരുമിച്ച് കൂട്ടി. ഇവിടെ ഒത്തിരിയേറെ മദ്യപാനവും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ പ്രവർത്തിക്കാനായിട്ട് ഇവിടുത്തെ യുവാക്കളെയും മറ്റുള്ളവരെയൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ പതുക്കെ പതുക്കെയാണ് യജമാനുള്ള ദൗത്യം തുടങ്ങുന്നത്.
ഇവിടെ ഉള്ള ഒരാളിനൊപ്പം ഒപ്പം നിന്ന് പണി ചെയ്തും ജയിച്ചും കിട്ടുന്ന ഭക്ഷണം എന്താ അന്ന് മരച്ചീനിയൊക്കെയാണ്, മരച്ചീനിയൊക്കെ ചുട്ടും തിന്നും അതിൻ്റെ കൂടെ കാന്താരി ഗുണവും പച്ചവെള്ളം കുടിച്ച് അച്ഛൻ ഒരുമിച്ച് എല്ലാവർക്കും ഒപ്പം എപ്പോഴും മറ്റുള്ളവരടുത്ത് കണ്ടും കേട്ടും ചിരിച്ചും നിന്ന് ഒരുമിച്ച് നിന്ന് ജോലി ചെയ്താണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. 1994 ആ ജനുവരി 20-ന് ഇത് വെഞ്ചരിക്കുകയും ചെയ്തു. അന്ന് സുസപ്പാക്യം പിതാവാണ് അതിന് എല്ലാ പ്രോത്സാഹനം കൊടുത്ത് കൂടെ നിന്ന് അദ്ദേഹമാണ് പള്ളി വെഞ്ചരിച്ചത്.
1994 Thiruvananthapuram രൂപതയിൽ തൂത്തൂർ ഫെറോനയിലെ ചിന്നത്തുറ സെയിന്റ് ജൂഡ് ഇടവകയിൽ 6 മാസത്തോളം വികാരിയായിരുന്നു. വളരെ ചുരുങ്ങിയ കാലമായിരുന്നുവെങ്കിലും സുവർണ കാലഘട്ടമായിരുന്നുവെന്ന് ഇന്നും ചിന്നത്തുറ വിശ്വാസികൾ ഓർക്കുന്നു. 1994 തന്നെ സോഷ്യോളജിയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഡിഗ്രിയും കരസ്ഥമാക്കി. 1995 9 മാസക്കാലം മാണിക്യപുരം വിശുദ്ധ കൊച്ചു ത്രേസ്യ പള്ളിയിൽ സേവനമനുഷ്ഠിച്ച ശേഷം 1995 ഒക്ടോബർ 9 ഉപരിപഠനത്തിനായി ബെൽജിയത്തിലേക്ക് പോയി. ലുവൈനിലുള്ള കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൂൺ നിയമത്തിൽ ലൈസൻഷ്യേറ്റും ഡോക്ടറേറ്റും കരസ്ഥമാക്കി. ഉപരിപഠന കാലഘട്ടത്തിൽ 1996 ഇറ്റലിയും 97 ഇസ്രയേലും സന്ദർശിച്ചു. Malayalam, English, French, Latin, German, Greek എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. തുടർന്ന് 2001 ഫെബ്രുവരി 10 മാറനല്ലൂർ സെയിന്റ് പോൾ ഇടവകയിൽ വികാരിയായി നിയമിതനായി. 2008 വരെ സുദീർഘമായ 7.5 വർഷത്തെ കാലയളവിൽ ഇന്ന് കാണുന്ന മനോഹരമായ പള്ളിയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകി.
വളരെയധികം പ്രവർത്തനങ്ങൾ അച്ഛനിവിടെ നടപ്പാക്കിയെങ്കിലും നമുക്ക് നമ്മുടെ ഓർമ്മയിലെന്നും നിലനിൽക്കുന്ന ഒരു വലിയ സേവന പ്രവർത്തനമായിരുന്നു പുതിയ ദേവാലയത്തിൻ്റെ നിർമ്മാണം. ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഒരിക്കലും സെൽവരാജനെ നമ്മുടെ ദേവാലയത്തിന്, ഇടവക കുടുംബത്തിന് വിസ്മരിക്കാനായിട്ട് സാധ്യമാവുകയില്ല.
2003 അഗതികളുടെ അമ്മയായ മദർ തെരേസയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ വാഴ്ത്തപ്പെട്ട മദർ തെരേസയുടെ നാമധേയത്വത്തിൽ മേലാരിയോടിൽ മദറിന്റെ പേരിലെ ആദ്യത്തെ പള്ളി സ്ഥാപിക്കുവാനും നേതൃത്വം നൽകി. 2008 മുതൽ 2014 വരെ കാലഘട്ടം നെയ്യാറ്റിൻകര രൂപതയുടെ കത്തീഡ്രൽ പള്ളിയായ അമലോത്ഭമാത ഭദ്രാസന ദേവാലയത്തിൽ സേവനം ചെയ്യുമ്പോഴാണ് പള്ളിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യ പടികൾ അച്ഛൻ പൂർത്തീകരിച്ചു.
പിന്നെ ഈ കത്തീഡ്രൽ നിർമ്മാണം തുടങ്ങുന്നത് തന്നെ അച്ഛൻ്റെ കാലത്താണ്. അച്ഛൻ്റെ നമ്മൾ ഈ പെർമിറ്റ് വരെ ഈ അടുത്ത കാലത്ത് പുതുക്കുന്നത് വരെ അച്ഛൻ്റെ പേരിനായിരുന്നു. ഇപ്പോൾ അത് പുതുക്കിയപ്പോൾ നമ്മളിപ്പോഴത്തെ ബിഷപ്പിൻ്റെ പേരിനാക്കി. പിന്നെ അച്ഛൻ എല്ലാവരെയും ഒത്തൊരുമിച്ച്, ആ പിണക്കമോ പരിഭവമോ ഒന്നുമില്ലാതെ എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു വൈദികനായിരുന്നു.
2014 മുതൽ 19 വരെ ഓലത്താന്നി തിരുഹൃദയ പള്ളിയിലും വികാരിയായി.
നമുക്കറിയാം, ഏറ്റവും പ്രായം കൂടിയ ആളുകൾ, 60 വയസ്സിന് മുകളിൽ 70 വയസ്സ് 80 വയസ്സായിട്ടുള്ള നമ്മുടെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ അവർക്ക് ആദ്യമായി ഒരു സീനിയർ സിറ്റിസൺ ഫോറം രൂപീകരിച്ചുകൊണ്ട് അവരെ ആകെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് അവർക്കൊരു ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള വലിയ ശ്രമകരമായിട്ടുള്ള ജോലി അദ്ദേഹം ചെയ്തു. ഇന്നും അവരെല്ലാവരും ആ മുഴുവൻ ആളുകളും അദ്ദേഹത്തോട് വലിയ അടുപ്പമാണ് ഇന്നും കാത്തു സൂക്ഷിക്കുന്നത് എന്നതാണ് ഒരു വലിയ പ്രത്യേകത. കൂടാതെ ഓലത്താന്നി തിരുഹൃദയ ദേവാലയത്തിലെ ഓരോ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് വിളിക്കുവാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ആത്മമായിട്ടുള്ളൊരു ബന്ധം പിതാവിന് സ്വായത്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
2019 മുതൽ 2025 വരെയുള്ള കാലഘട്ടം തിരുപുറം സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിലെ ഇടവക വികാരിയായിരുന്ന അച്ഛൻ വിശ്വാസികൾക്കൊപ്പം യാത്ര ചെയ്തു.
എല്ലാവർക്കും ഒരു പാഠപുസ്തകമാക്കാവുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒത്തിരി നന്മകൾ സ്വായത്തമാക്കിയിട്ടുള്ള ഒരാൾ, എല്ലാവരെയും സ്നേഹിക്കുകയും അത് ചെറിയവരെന്നോ വലിയവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരു വലിയ വ്യക്തിത്വം. ഏറെ പ്രത്യേകിച്ച് പാവങ്ങളോടൊക്കെ വളരെ കരുണ കാണിക്കുകയും, ഞാൻ പലപ്പോഴും കാണാറുണ്ട് പലരും സഹായത്തിനൊക്കെ വരുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി അവരെയൊക്കെ സഹായിക്കുന്നതായിട്ട്.
രൂപതയുടെ ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഒരു പോളിസി എടുത്തിട്ടുണ്ടായിരുന്നു. ആ പോളിസി അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിയ ഒരു ഇടവകയായിരുന്നു അച്ഛനിലൂടെ ഈ തിരുപുറ ഇടവക. പ്രത്യേകിച്ച് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇടവകയുടെ മൊത്തം വരുമാനത്തിൻ്റെ 25% തുകയും മാറ്റിവെച്ചു. അത് ക്രൈസ്തവർക്കോ അല്ലെങ്കിൽ കത്തോലിക്കർക്കോ എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് അച്ഛൻ്റെ പരിഗണന എന്ന് പറയുമ്പോൾ അത് ജാതി മത ഭേദമന്യേ ഇവിടെ അച്ഛനെ സമീപിക്കുന്ന, ഈ ഇടവകയെ സമീപിക്കുന്ന ആർക്കും ആ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്.
2025 പത്തനാവിള സെന്റ് ജോസഫ് പള്ളിയിൽ വികാരിയായി സ്ഥാനമേറ്റ് രണ്ടാഴ്ച കാലമായപ്പോഴാണ് രൂപതയെ നയിക്കുവാനുള്ള പുതിയ നിയോഗം സെൽവരാജൻ പിതാവിനെ തേടിയെത്തിയത്.
നമ്മളൊത്തിരി ഭാഗ്യമുള്ളതാണ്. കാരണം നമ്മളെ പള്ളിയിൽ വന്നിട്ട് വെറും 8 ദിവസം മാത്രമേ ആയുള്ളൂ. അപ്പം പത്തനാപുരം പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് ഒരു വൈദികൻ പിതാവായി പോകുമെന്ന് പറയുമ്പോൾ അത് നമ്മളൊരു ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു ഇതാണ്, ദൈവത്തിന് വലിയൊരു അനുഗ്രഹമാണ്.
വൈദിക ജീവിതത്തിലെ 38 വർഷത്തെ കാലയളവിൽ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര രൂപതകളിൽ നേതൃത്വത്തിന്റെ വിവിധ മേഖലകളിൽ തന്റെ പ്രഭാവം തെളിയിക്കുവാൻ ബിഷപ്പ് സെൽവരാജിന് സാധിച്ചിട്ടുണ്ട്.
അച്ഛൻ വളരെ വർഷം സ്കൂളുകളുടെ കോർപ്പറേറ്റ് മാനേജരായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ കാലത്ത് അച്ഛൻ്റെ സെക്രട്ടറി ആയിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ പ്രവർത്തന രീതിയും ശൈലിയും ഒക്കെ എനിക്കറിയാം. നമ്മുടെ ഏറ്റവും താഴെ തട്ടിലുള്ള കുട്ടികളെ പോലും വിദ്യാഭ്യാസപരമായി ഉയർത്തുന്നതിന് നമ്മുടെ സ്ഥാപനങ്ങൾ ഉതകണമെന്നെപ്പോഴും അച്ഛൻ ചിന്തിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള അനേക വിദ്യാഭ്യാസ പരിപാടികൾ അന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ രൂപതയിൽ ഇന്ന് വളരെയധികം കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന പ്രതിഭാപോഷണം എന്ന പരിപാടി അച്ഛൻ്റെ സമയത്ത് ആരംഭിച്ചതാണ്. അതൊരു പക്ഷേ വളരെ ഐക്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പ്രോഗ്രാമാണ് പ്രതിഭാപോഷണം. പക്ഷേ സാധാരണക്കാരായ കുട്ടികൾക്ക് വേണ്ടി ട്രെയിനിങ് ഫോർ എക്സലൻസ് തുടങ്ങിയിട്ടുള്ള ധാരാളം പരിപാടികൾ ഫൊറോന തലത്തിലും സംഘടിപ്പിക്കാനായിട്ട് അത് സാധിച്ചിട്ടുണ്ട്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ മാത്രമല്ല, അധ്യാപകരുടെ പരിശീലനത്തിലും ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ അധ്യാപകരെ ശാക്തീകരിക്കുക വളരെ വലിയൊരു കാര്യമായിട്ട് അച്ഛൻ കണ്ടിരുന്നു.
1990 മുതൽ 95 വരെ തിരുവനന്തപുരം അജപാലന സമിതി സുവിശേഷവൽക്കരണ കമ്മീഷൻ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായും 2001 2003 വരെ തിരുവനന്തപുരം അതിരൂപതാ കോടതിയിൽ ഡിഫൻഡർ ഓഫ് the ബോണ്ടായും 2001 മുതൽ 2011 വരെ നെയ്യാറ്റിൻകര രൂപതാ കോടതിയിൽ ഡിഫൻഡർ ഓഫ് the ബോണ്ടായും 2001 മുതൽ 2002 വരെ നെയ്യാറ്റിൻകര രൂപത പാസ്റ്ററൽ മിനിസ്ട്രി ഡയറക്ടറായും 2002 മുതൽ 2007 വരെ കോർപ്പറേറ്റ് സ്കൂൾ മാനേജ്മെന്റ് ഡയറക്ടറായും 2006 2011 വരെയും 2014-19 കാലഘട്ടങ്ങളിൽ ലോഗോസ് പാസ്റ്ററൽ സെന്റർ ഡയറക്ടറായും 2008 മുതൽ 15 വരെ രൂപതാ ചാൻസലറായും 2019 മുതൽ 24 വരെ ദൈവദാസൻ ഫാദർ അദയദാത്തൂസ് നാമകരണ പ്രക്രിയകളുടെ എപ്പിസ്കോപ്പൽ ഡെലഗേറ്റായും സേവനമനുഷ്ഠിച്ചു. അതുപോലെ തന്നെ 2006 മുതൽ മെത്രാന്റെ ഉപദേശക സമിതി അംഗമായും 2007 രൂപതാ ഫിനാൻസ് കൗൺസിൽ അംഗമായും 2011 മുതൽ ജുഡീഷ്യൽ വികാരിയായും 2018 മുതൽ നെയ്യാറ്റിൻകര റീജണൽ എപ്പിസ്കോപ്പൽ വികാരിയായും രൂപതയിൽ നിസ്തൂലമായ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു അദ്ദേഹം.
വളരെ ജോലി തിരക്കുള്ള ഇടങ്ങളിൽ പോലും ഓരോ ഇടവകയിലുള്ള ഓരോ കുടുംബത്തെയും അറിയുകയും ഓരോ കുടുംബങ്ങളും സന്ദർശിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം, അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും അവരുടെ ആവശ്യങ്ങളിലും ഒക്കെ ഒന്നായിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ് ബിഷപ്പിൽ കാണാൻ സാധിച്ചത്. ജനങ്ങളിൽ നിന്ന് എനിക്ക് കേൾക്കാൻ സാധിച്ചതും ഞാൻ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോഴും അത് തന്നെയാണ്. അതുപോലെ തന്നെ പാവപ്പെട്ടവരോടുള്ള പരിഗണന, പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട ജനങ്ങളോട് ഉള്ള പിതാവിൻ്റെ സമീപനവും അവരെ സഹായിക്കാനും സഹാനുഭൂതിയും ഒക്കെ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിത്വം നമുക്ക് കാണാൻ സാധിക്കും.